ഒരു അപകട വാർത്തയിലേക്കാണ്. ഇടുക്കി കാഞ്ഞാറിന് സമീപം പൂത്തേട്ടിൽ ശബരിമല തീർത്ഥാടകരുടെ വാഹനം താഴ്ചയിലേക്ക് മറിഞ്ഞു. പത്ത് പേർക്ക് പരിക്ക്, ഒരാളുടെ നില ഗുരുതരമാണ്. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ആൽവിൻ തോമസ് ആണ് ചേരുന്നത്. ആൽവിൻ, ഇപ്പോൾ ഈ ഒരു ശബരിമല തീർത്ഥാടകരുടെ അപകടം ഇടുക്കിയിൽ പലകുറിയായി ഇരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും അവസാനം വലിയൊരു അപകടമാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുന്നു. ആളുകളുടെ നില ഏതു രീതിയിലാണ്?
ഒൻപതടി താഴ്ചയിലേക്ക് മറിഞ്ഞത്. കർണാടക സ്വദേശികളാണ് ഇതിലുണ്ടായിരുന്നത്. കർണാടക സ്വദേശികളായ അയ്യപ്പ ഭക്തരുടെ വാഹനമാണ് ഇന്ന് രാവിലെ ഏതാണ്ട് ഒൻപത് മണിയോട് എട്ടേ മുക്കാൽ ഒൻപത് മണിയോട് കൂടിയാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഇവർക്ക് ഈ സ്ഥലം പരിചിതമല്ലാത്തത് കൊണ്ട് തന്നെ ഇത് വലിയ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. വളവ് തിരിഞ്ഞു വന്നപ്പോഴാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞത്. പക്ഷേ വലിയ ഗുരുതരമായ പരിക്കുകൾ ഒരാൾക്ക് മാത്രമാണ് ഉള്ളത്. അതിന്റെ ഡ്രൈവർ കൂടിയായ ആൾക്കാണ് പരിക്കുള്ളത് എന്നുള്ളതാണ് പോലീസിൽ നമുക്ക് ലഭിക്കുന്ന വിവരം. കൂടാതെ ഒരു പത്ത് പേർക്ക് നിസ്സാര പരിക്കുകളുണ്ട്. ഇവരെ മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇവരിന്നലെ പരുന്തുംപാറയിൽ നിന്ന് മകര മകരവിളക്ക് ദർശനത്തിന് ശേഷം ഇന്ന് രാവിലെ തിരിച്ച് മടങ്ങുമ്പോഴാണ് ഈ അപകടം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ഇവർക്ക് വഴിതെറ്റി ഈ വഴി സഞ്ചരിച്ച് വന്നതാകാം എന്നുള്ള തരത്തിലാണ് പോലീസ് ഇപ്പോൾ നമ്മളോടൊക്കെ നമുക്ക് വിവരം നൽകിയത്. കാര്യം ഈ കാഞ്ഞാർ വഴിയുള്ള പുത്തേട്ട് എന്ന സ്ഥലത്തേക്ക് വരേണ്ട ഒരു ആവശ്യം കർണാടക സ്വദേശികൾക്ക് ഇല്ല. ഈ അതുവഴി വരേണ്ട ഒരു സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ ഇവർ വഴിതെറ്റി വന്നതാകാം എന്നുള്ള കണക്കൂട്ടലിലാണ് പോലീസ് ഉള്ളത്. അത് ഈ വഴി തെറ്റി ഈ കാഞ്ഞാറിന് സമീപമുള്ള പുത്തേട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു വളവിന് നിയന്ത്രണം വിട്ടുകൊണ്ട് ഈ ബസ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. ഏതാണ്ട് അൻപതടി താഴ്ചയിലേക്കാണ് മറിഞ്ഞതെങ്കിലും വലിയ ദുരന്തമാണ് ഒഴിവായത്. ആൾക്കാർക്ക് വലിയ തോതിലുള്ള പരിക്ക് ഇല്ല. ഒരാൾക്ക് മാത്രം, ഡ്രൈവർക്ക് മാത്രമാണ് ഒരു ഗുരുതര പരിക്ക് എന്ന നിലയിലുള്ളത്. മറ്റ് പത്ത് പേർക്കും നിസ്സാര പരിക്കുകളാണ് ഉള്ളത് എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവരെ മൂലമറ്റത്തെ സ്വകാര്യ ആശുപത്രിയിൽ ഇപ്പോൾ നിലവിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. സ്വാതി.
ശരി ആൽവിൻ, ഇടുക്കി കാഞ്ഞാറിന് സമീപം പൂത്തേട്ടിലാണ് ശബരിമല തീർത്ഥാടകരുടെ വാഹനം താഴ്ചയിലേക്ക് മറിഞ്ഞ് പത്ത് പേർക്ക് പരിക്കേറ്റത്.